വേനൽ കടുത്തതോടെ വഴിയോരങ്ങളിൽ ശീതളപാനീയങ്ങളുമായി വ്യാപാരികളെത്തി. കരിമ്പിൻ ജ്യൂസും തണ്ണിമത്തനും ഫ്രഷ് ജ്യൂസും നാരങ്ങാവെള്ളവുമെല്ലാം വഴിയോരങ്ങളിൽ സുലഭമായി. വഴിയോര കച്ചവടത്തിന് മലയാളികൾക്കൊപ്പം ഇതര സംസ്ഥാനക്കാരും ഏറെയുണ്ട്.
വേനൽ കടുത്തതോടെ വഴിയോരങ്ങളിൽ ശീതളപാനീയ വിപണി സജീവമായി. യാത്രക്കാരുടെ ശ്രദ്ധ ആകർഷിക്കാൻ മരച്ചുവട്ടിൽ കരിക്കിൻ കുലകൾ കെട്ടിയിരിക്കുന്ന കാഴ്ചകളാണ് പാതയോരങ്ങളിൽ. കരിക്കൊന്നിന് 50 രൂപയാണ് വില. സംഭാരം, കുടത്തിലെ മോര് തുടങ്ങിയവയും വഴിയോര കച്ചവടങ്ങളിൽ ഇടം പിടിച്ചു.
വേനൽ ശക്തമായി, പിന്നെ നല്ല ചൂടാണല്ലോ. അപ്പം എന്താണ്ട് രണ്ട് മൂന്ന് തരത്തിലുള്ള നമുക്ക് സംഭാരങ്ങളുണ്ട്. ഇടിച്ചുകൂട്ട് കുലുക്കി സംഭാരം, നാടൻ മോരും വെള്ളം, സോഡ സംഭാരം, അച്ചാറ് സംഭാരം, പിന്നെ നാരങ്ങ വെള്ളം തന്നെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. പിന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ അങ്ങനെ കുറേ ഐറ്റംസുകളൊക്കെ രണ്ട് മൂന്ന് നാല് തവണയായിട്ടൊക്കെ ആൾക്കാരൊക്കെ വന്ന് കുടിക്കാറുണ്ട്. ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. പിന്നെ നമ്മുടെ ഈ സംഭാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പഴയ കാലങ്ങളിൽ ആൾക്കാരൊക്കെ ഉണ്ടാക്കിയിരുന്ന സംഭാരങ്ങളൊക്കെയാണ്. ഇടിച്ചുകൂട്ട് കുലുക്കി സംഭാരമൊക്കെ എന്നൊക്കെ പറയും. അതൊക്കെയാണ് സംഭാരം. നല്ല ഇതൊക്കെ കണ്ടില്ലേ ചേട്ടാ, ഒരു ഗ്ലാസ്സിന് നമ്മൾ നാണ്ട് ഈ ഗ്ലാസ്സിനാണ് കൊടുക്കുന്നത്, വലിയ ഗ്ലാസ്സിനാണ് കൊടുക്കുന്നത്. അപ്പം ഇടിച്ചുകൂട്ട് കുലുക്കി സംഭാരത്തിന് 50 രൂപ. അതായത് നമ്മൾ 10 രൂപ മുതൽ നാരങ്ങ വെള്ളം അങ്ങനെ തുടങ്ങും. 50 രൂപ, 70 രൂപ ഓരോ സാധനങ്ങളൊക്കെ പോകുന്നുണ്ട്.
കച്ചവടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല, അതിൽ പോകുന്നുണ്ട്. ആൾക്കാർക്ക് തൃപ്തി വന്നിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. എല്ലാവരും കുടിച്ചു കഴിഞ്ഞിട്ട് സന്തോഷമായിട്ടാണ് പോകുന്നത്. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയാണ്.
സംഭാരത്തിന് 20 രൂപയും കുടത്തിലെ മോരിന് 30 രൂപയുമാണ് വില. വേനൽക്കാലത്ത് ഏറ്റവും അധികം വിറ്റഴിക്കുന്നത് തണ്ണിമത്തനാണ്. വഴിയോരങ്ങളിൽ തണ്ണിമത്തനും കച്ചവടത്തിനായി എത്തിക്കഴിഞ്ഞു. വിവിധ രുചികളിലുള്ള തണുപ്പിക്കുന്ന കുലുക്കി സർബത്തുകൾക്കാണ് ആവശ്യക്കാർ. മാങ്ങ, പൈനാപ്പിൾ, ഓറഞ്ച്, മുന്തിരി തുടങ്ങി വിവിധ രുചികളോടുകൂടിയ കുലുക്കി സർബത്ത് കച്ചവടവും പൊടിപൊടിക്കുന്നു. സാധാരണ സർബത്തിന് 20 രൂപയും കുലുക്കി സർബത്തിന് 50 മുതൽ 80 രൂപയുമാണ് വില. മലയാളികൾക്ക് പുറമെ തമിഴ്നാട്, കർണാടക തുടങ്ങി ഉത്തരേന്ത്യയിൽ നിന്നുള്ളവർ വരെ വഴിയോര കച്ചവടത്തിൽ സജീവമാണ്. Starvision news, Pala.